മൈഗ്രെയിൻ കൺട്രോൾ ചെയ്യാനായിട്ട് പെയിൻ കില്ലേഴ്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. മെഡിക്കൽ ഇൻഡ്യൂസ്ഡ് മൈഗ്രെയിൻ അല്ലെങ്കിൽ മെഡിസിൻ ഓവർ യൂസ് ഹെഡേക്ക് എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ ആ ഇടവേളകൾ കുറഞ്ഞു വരികയും, അതായത് തലവേദനയുടെ തീവ്രതയും ഡ്യൂറേഷനും കൂടിക്കൊണ്ട് വരികയും ചെയ്യുന്നതായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. പെയിൻ കില്ലർ പോലത്തെ മരുന്നുകൾ കഴിക്കുമ്പോൾ അത് അമിതമായിട്ടുള്ള ഉപയോഗവും ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ നമ്മൾ ആവശ്യമുള്ളപ്പോഴെല്ലാം എടുത്ത് കഴിക്കുന്നതായിട്ട് സാഹചര്യത്തിൽ ശരീരത്തിന് അതിൻ്റെതായിട്ടുള്ള കെമിക്കൽ റിയാക്ഷൻസും സൈഡ് എഫക്ട്സും കാണുന്നത് സാധാരണമാണ്. പെയിൻ കില്ലർ എന്ന് പറയുന്നത് ഒരു ടെമ്പററി മാനേജ്മെന്റോ അല്ലെങ്കിൽ ഒരു ടെമ്പററി റിലീഫിന് മാത്രം ലഭിക്കുന്ന ഒരു കാര്യമാണ്. നേരെ മറിച്ച് ട്രീറ്റ്മെന്റ് ആയിട്ടോ ഒരു ചികിത്സയായിട്ടോ അതിനെ കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത്. തലവേദന പിടിച്ചു കെട്ടുവാനായിട്ട് പതിവായിട്ട് പെയിൻ കില്ലേഴ്സ് ഉപയോഗിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് അതിന്റെ ഫ്രീക്വൻസിയോ ഇന്റൻസിറ്റിയോ ഡ്യൂറേഷനോ, അതായത് തലവേദന വരുന്നതിന്റെ തോതോ തീവ്രതയോ അതേപോലെ തന്നെ കാലയളവോ ഇതൊന്നും കുറഞ്ഞു വരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. കൃത്യമായിട്ടുള്ള രോഗനിർണയവും അതിനനുസരിച്ചായിട്ടുള്ള ഒരു ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റും തന്നെയാണ് എപ്പോഴും മൈഗ്രെയിൻ പോലത്തെ തലവേദനകൾക്ക് ഫലപ്രാപ്തിയുള്ള ചികിത്സയായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. പല രീതിയിലുള്ള തലവേദനകളും പല ആളുകളിലും പല രീതിയിലുള്ള മരുന്നുകളാണ് കഴിക്കുകയും ആശ്വാസം കണ്ടെത്തുകയും ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് താൽക്കാലികമായിട്ടാണെങ്കിലും ആശ്വാസം ലഭിക്കുന്ന ആ പെയിൻ കില്ലറിന്റെ പേരുകൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.